നാടിന്റെയും ഭാഷയുടെയും സിനിമയുടെയും സംസ്കാരത്തിന്റെയും ഒക്കെ എല്ലാം അഭിമാനവും അടയാളവുമായിട്ടുള്ള മഹത് വ്യക്തിത്വമാണ് ശ്രീ എം.ടി. സാർ. സാഹിത്യലോകത്ത് മാത്രമല്ല, സിനിമ എന്ന കലയുടെ സമസ്ത മേഖലകളിലും അറിവും പ്രാവീണ്യവും അടയാളം ചെയ്ത ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ദേഹവിയോഗം ചെയ്തിട്ടുള്ളത്. തിരക്കഥകൾക്ക് 22 സംസ്ഥാന അവാർഡുകളും 6 ദേശീയ പുരസ്കാരങ്ങളും സാഹിത്യത്തിന് ഭാരതത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ജ്ഞാനപീഠം പുരസ്കാരവും അദ്ദേഹത്തെ തേടി ചെല്ലുകയായിരുന്നു. പകരം വയ്ക്കാൻ ആളില്ലാത്ത വ്യക്തി എന്നൊക്കെ ഒട്ടും ആലങ്കാരികമല്ലാതെ നമുക്ക് പറയാൻ കഴിയുന്ന ആളാണ് അദ്ദേഹം. ശ്രീ എം.ടി. വാസുദേവൻ സാറിന്റെ നിര്യാണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഞാനും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആദരാഞ്ജലികൾ.